Hello friends, welcome back to our channel. ഇപ്പോൾ CHI-NIS KITCHEN ഇന്ന് വന്നിരിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അധികാരം ചെയ്ത് നോക്കാത്തതും അതുപോലെ തന്നെ നമുക്ക് ഈ മഴക്കാലത്തൊക്കെ വളരെയധികം ഗുണം ഉള്ള ഒന്നാണ്. വയറിനൊക്കെ വളരെയധികം നല്ലൊരു ചമ്മന്തി പൊടിയുടെ റെസിപ്പി ആയിട്ടാണ്. അതായത് മുതിര ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് മഴക്കാലത്ത് വളരെ നല്ലതാണ് കേട്ടോ ഉപയോഗിക്കണത്. അത് വെച്ചിട്ടൊരു മുതിര ചമ്മന്തി പൊടിയായിട്ടും നിങ്ങൾക്കിത് ചമ്മന്തിയായിട്ടും അരച്ചെടുക്കാം. അപ്പോൾ ഞാനിത് പൗഡറായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് 2-3 ദിവസം ഉപയോഗിക്കാമല്ലോ. അപ്പോൾ നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട, 3-4 ദിവസമൊക്കെ നമുക്കിത് പുറത്ത് തന്നെ നല്ലൊരു കണ്ടെയ്നറിലാക്കി വെച്ച് കഴിഞ്ഞാൽ കേടുവരാതിരിക്കും. ചമ്മന്തിയായിട്ട് അരയ്ക്കണമെങ്കിൽ മുതിര പൊടിച്ചതിന് ശേഷം തേങ്ങ ഇട്ടിട്ട് കുറച്ച് വെള്ളം, വളരെയധികം ഒരു 2 ടീസ്പൂണ് വെള്ളം ഒഴിച്ച് നമ്മൾ തേങ്ങ ചമ്മന്തിയൊക്കെ അരച്ചെടുക്കണ പാകത്തിന് നിങ്ങൾക്ക് ചമ്മന്തിയായിട്ട് അരച്ച് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുതിര ചമ്മന്തി ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു 1.5 കപ്പ് മുതിര എടുത്ത് നന്നായിട്ട് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടാണ് നമ്മളത് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 4-5 ചുവന്ന മുളകാണ് ഈ 1.5 കപ്പിലേക്ക് എടുത്തിരിക്കുന്നത്. 2-3 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിക്ക് പകരം വേണമെങ്കിൽ വെള്ളുള്ളിയും ചേർക്കാറുണ്ട് കേട്ടോ. രണ്ടും കൂടെ ചേർക്കണ്ട, ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പില, പിന്നെ ചെറിയ പുളിയുടെ ഇത്രയും മതി കേട്ടോ. കുറേ പുളി വേണ്ട മുതിര ചമ്മന്തിക്ക്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ മുതിര ചമ്മന്തിക്ക് വേണ്ടത്. അപ്പോൾ ആദ്യം തന്നെ മുതിര ഒന്ന് വറുത്തെടുക്കണം. മുതിര വറുത്ത് മിക്സിയിലൊന്ന് പൊടിഞ്ഞതിന് ശേഷം ഇതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പാടുള്ളൂ. മുതിരയും തേങ്ങയും കൂടെ ഒരുമിച്ച് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ മുതിര അധികം ചതഞ്ഞ് വരില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ മുതിര ഒന്ന് ബ്രൗൺ കളറാക്കി വറുത്തെടുക്കാം. ചീനച്ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മുതിര ഇട്ട് നന്നായിട്ട് വറുക്കാം. മുളക് വേണമെങ്കിൽ ഇതിൽ കൂടെ ഇട്ട് വറുത്ത് പൊടിക്കാം. ഉള്ളിയും പുളിയൊന്നും ഇപ്പോൾ ചേർക്കരുത്. ഇതൊന്ന് കരിയാത്ത വിധത്തിൽ ഇളക്കി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതിപ്പോൾ നമുക്ക് പാകമായി എന്ന് അറിയണമെങ്കിൽ ഇതിന് പൊട്ടാൻ തുടങ്ങും. അതായത് അപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ മുതിരയുടെ ഉള്ളിലത്തെയൊക്കെ പരിപ്പ് നന്നായിട്ട് വേവണം, അല്ലെങ്കിൽ അത് ചതഞ്ഞ് ചതഞ്ഞിരിക്കും. അപ്പോൾ ബ്രൗൺ കളറ് ചെറുതായിട്ടായി മുതിര പൊട്ടാൻ തുടങ്ങുമ്പോഴാണ് ഉള്ളു വെന്തോന്നുള്ളത് നമുക്കറിയാം കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കണം, കൈവിടാതെ തന്നെ. അടിയെ പിടിക്കുക കരിയോ ചെയ്താൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ മുതിര കുറേശ്ശായിട്ട് പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗവും പൊട്ടുന്ന സമയത്ത് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്തൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. എല്ലാ ഭാഗത്തും ഒരുപോലെ ചൂട് തട്ടത്തക്ക വിധത്തിൽ മുതിര നന്നായിട്ട് ഇളക്കി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ചെറുതായിട്ട് കളർ ചേഞ്ചും വന്നിട്ടുണ്ട് ഈ സമയത്ത്. മുളക് വേണമെങ്കിൽ മുതിര കൂടി ഇട്ട് പൊടിക്കാം കേട്ടോ. മുളകും കൂടി ഇട്ട് നമുക്ക് പൊടിക്കാം. തേങ്ങ ചേർക്കുമ്പോഴാണ് മുതിര പൊടിയാതെ വരിക. മുളകും കറിവേപ്പിലയും ഈ സമയത്ത് ഇട്ട് കൊടുക്കാം.
ഇതിൽ എണ്ണയൊന്നും ഈ സമയത്ത് നമ്മൾ ഒഴിച്ചിട്ടില്ല കേട്ടോ. ഉള്ളി വഴറ്റുമ്പോൾ മാത്രം ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മഴക്കാലത്ത് ഏറ്റവും നല്ലതാണ് മുതിര കൊണ്ടുള്ള വിഭവങ്ങൾ. മുതിര മളോശിയും, മുതിര ഉള്ളി മൂപ്പിച്ചത്, മുതിര ചമ്മന്തി. നമ്മൾ ക്ലൈമറ്റ് അനുസരിച്ചിട്ടൊക്കെ കുറച്ച് ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ കുറേയൊക്കെ അസുഖങ്ങൾ നമുക്ക് വരാതെ നോക്കാം. മുളകും നന്നായിട്ടൊന്ന് ചൂടായി വന്ന് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടിത് മിക്സിയിലേക്ക് മാറ്റാം. അതിന് ശേഷം ഉള്ളിയും തേങ്ങയും ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മുതിരയും മുളകും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു ചെറിയ ഡ്രോപ്പ് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. അതോടുകൂടെ തന്നെ ഈ തേങ്ങയും കൂടെ ചേർക്കാം. ഈ തേങ്ങയും ഉള്ളിയും കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വല്ലാതെ ബ്രൗൺ കളറാവണ്ട, ഒന്ന് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് പോയാൽ മതി. അപ്പോൾ അതാ നമ്മുടെ മുളകും ഉള്ളിയൊക്കെ നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് പുളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ചൂടാറിയതിന് ശേഷം മുതിരയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം മുതിരയും മുളകും കൂടെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അതിലേക്ക് ഇതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ചമ്മന്തിയായിട്ട് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂട്ടി അരയ്ക്കാം, പൊടിയായിട്ട് വേണമെങ്കിൽ പൊടിച്ചെടുക്കാം. മുതിര നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ തേങ്ങയും ഉള്ളിയും കൂടെ വറുത്തതും കൂടി ഇട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ മുതിര ചമ്മന്തി ഇവിടെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ചമ്മന്തി പൊടിയായിട്ടാണ് എടുത്തിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ അപ്പോൾ നമുക്കിത് 3-4 ദിവസം ഉപയോഗിക്കാനുള്ളതുണ്ട്. നിങ്ങൾ ചമ്മന്തിയായിട്ട് അരയ്ക്കുകയാണെങ്കിൽ ഇതെല്ലാം നന്നായി പൊടിഞ്ഞതിന് ശേഷം കുറച്ച് വെള്ളം ചേർത്ത് അരയ്ക്കുക. വെള്ളം ചേർത്തിട്ട് അരയ്ക്കുമ്പോൾ ചമ്മന്തി നമ്മൾ തേങ്ങ ചമ്മന്തി അരയ്ക്കണ പോലെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാനിങ്ങനെ പൗഡറായിട്ട് എടുക്കാറ് കേട്ടോ. ഇതും തൈരും മാത്രം മതി കേട്ടോ. ടേസ്റ്റാണ്, വളരെ ടേസ്റ്റാണ്. അപ്പം അധികം ആരും ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ കൊടുക്കാനും പറ്റും. അധികം എരിവൊന്നും ഇടാതിരുന്നാൽ മതി. അപ്പോൾ പുളിയും മുതിരയൊക്കെ ചേർന്നിട്ടുണ്ടല്ലോ. നമ്മൾ ഇതുവരെ കഴിക്കാത്തൊരു ചമ്മന്തിയുടെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാലത്ത് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ കൊടുക്കും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുതിര ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇത് വളരെയധികം ഔഷധ ഗുണമുള്ളതും അതുപോലെ തന്നെ നമുക്ക് വയറിനൊക്കെ കഴിക്കാനും വളരെയധികം നല്ലതാണ് കേട്ടോ ഈ മുതിര ചമ്മന്തിപ്പൊടി. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ പൊടിയായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് 3-4 ദിവസം കേടുവരാതെ സൂക്ഷിക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനത്തെ വ്യത്യസ്തങ്ങളായ റെസിപ്പിയായിട്ട് CHI-NIS KITCHEN വീണ്ടും വരുന്നതാണ്. അടുത്തൊരു അടിപൊളി റെസിപ്പിയായിട്ട് വരുന്നവരേക്കും take care, bye bye, thank you.